തെരഞ്ഞെടുപ്പിൽ നോട്ടയും എല്ലായിടത്തും വലിയ നേട്ടമുണ്ടാക്കി. ആകെയുള്ള 20 മണ്ഡലങ്ങളിൽ ആലത്തൂരിലാണ് നോട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്, 12,033 വോട്ടുകൾ. കോട്ടയവും മാവേലിക്കരയുമാണ് തൊട്ടുപിന്നിൽ. ഇവിടങ്ങളിൽ യഥാക്രമം 11,933, 9,883 എന്നിങ്ങനെയാണ് നോട്ട വോട്ടുകൾ. നൺ ഓഫ് the above ഏറ്റവും കുറവ് വടകരയിലാണ്. ഇവിടെ കേവലം 2,909 വോട്ടാണുള്ളത്. ചാലക്കുടി ഒഴികെയുള്ള 19 ലോക്സഭാ മണ്ഡലങ്ങളിലും നോട്ട നാലാം സ്ഥാനത്താണ്. ചാലക്കുടിയിൽ 1,05,560 വോട്ട് നേടി ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാലിൽ പോളാണ് നാലാം സ്ഥാനത്ത്. ഇവിടെ നോട്ടയ്ക്ക് 8,063 വോട്ട് ലഭിച്ചു. LDF, UDF, NDA, 2020 സ്ഥാനാർത്ഥികൾ മാത്രമാണ് നോട്ടയ്ക്ക് മുന്നിലുള്ളത്. മറ്റ് ചെറു പാർട്ടികളും സ്വതന്ത്രരും എല്ലാ മണ്ഡലത്തിലും നോട്ടയ്ക്ക് പിറകിലാണ്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലുള്ള വോട്ട് യന്ത്രത്തിലെ സുപ്രധാന പരിഷ്കാരമാണ് നോട്ട. തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ആരോടും താൽപ്പര്യമില്ലാത്ത വോട്ടർമാർക്ക് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുവാനുള്ള വോട്ട് യന്ത്രത്തിലെ ബട്ടനാണിത്. വോട്ടിംഗ് മെഷീനിൽ ഇവരിൽ ആരുമല്ല എന്ന് രേഖപ്പെടുത്താനാണിത്. സ്ഥാനാർത്ഥികളുടെ പേരുകൾക്ക് ശേഷം അവസാനത്തെ ബട്ടനാണ് നോട്ട. തെരഞ്ഞെടുപ്പുകളിൽ നോട്ട സംവിധാനം ഏർപ്പെടുത്തണമെന്ന് നേരത്തെ ചർച്ചയുണ്ടായിരുന്നു. ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ സഹായകരമാവുമെന്ന് നിരീക്ഷിച്ച സുപ്രീം കോടതി 2013-ൽ തെരഞ്ഞെടുപ്പുകളിൽ നോട്ട എന്ന സംവിധാനം കൂടി നടപ്പാക്കണമെന്ന് കമ്മീഷനോട് നിർദ്ദേശിച്ചതോടെയാണിത് യാഥാർത്ഥ്യമായത്. നോട്ടയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ അത് സാധുവായ വോട്ടാകില്ല. നോട്ട വോട്ട് ഒഴിവാക്കിയാണ് ആകെ സാധു വോട്ട് കണക്കാക്കുക.